കോൺഗ്രസ് കുണ്ടറ മണ്ഡലം കമ്മിറ്റി പന്തം കൊളുത്തി പ്രകടനം നടത്തി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. ആശുപത്രി മുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനം മുക്കടയിൽ സമാപിച്ചു.
സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് കോൺഗ്രസ് കുണ്ടറ മണ്ഡലം കമ്മിറ്റി പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. ആശുപത്രി മുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനം മുക്കടയിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന യോഗം P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ടാഴ്ചയിലധികമായി തിരുവനന്തപുരത്ത് ഈ ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഒരു ജീവിത സമരത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ആശാവർക്കർമാർക്ക് തുച്ഛമായ വേതനമാണുള്ളത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനമില്ലാതെ ജോലി ചെയ്യുന്നവരാണ് ആശാവർക്കർമാർ. അവർക്ക് ഒരു ദിവസം കിട്ടുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇപ്പോൾ എത്ര കിട്ടുന്നത്? ഏ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ആശാവർക്കർമാർക്ക് ഒരു ദിവസം ജോലി ചെയ്യുമ്പോൾ കിട്ടുന്നത്. തൊഴിലുറപ്പ് നിശ്ചിത സമയമുണ്ട്, ആ സമയത്ത് ചെയ്താൽ മതി. ആശാവർക്കർമാരുടെ ജോലിക്കൊരു നിശ്ചിത സമയമില്ല. ചില ദിവസങ്ങളിൽ അവർ പതിനെട്ട് മണിക്കൂർ വരെ ജോലി ചെയ്യണം. ഭവനങ്ങൾ കയറി ഇറങ്ങി സർവേ നടത്തണം. ഗർഭിണികളുടെ കാര്യം നോക്കണം, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം, വൃദ്ധരുടെ കാര്യം നോക്കണം. സർക്കാർ പറയുന്ന എല്ലാ സർവേയും ചെയ്തു കൊടുക്കണം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക്. അത് കൃത്യമായി കൊടുക്കുന്നുണ്ടോ? മൂന്ന് മാസമായിട്ട് ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ദിവസം ഉള്ള വേതനവും കുടിശ്ശികയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇൻസെന്റീവും കുടിശ്ശികയാണ്. ഇനി ഇവർക്ക് ഈ കൊടുക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, ഇപ്പൊ ചില കാര്യങ്ങൾ അവർ പറയുന്നു, മാനദണ്ഡം. റിപ്പോർട്ട് അയക്കുമ്പോൾ പഞ്ചായത്ത് മെമ്പറുടെ സാന്നിധ്യമില്ലെങ്കിൽ ഏഴായിരം രൂപ മാസം കിട്ടുന്നതിനകത്തുനിന്ന് എഴുന്നൂറ് രൂപ കട്ട് ചെയ്യും. അങ്ങനെ ഒമ്പത് മാനദണ്ഡം പറഞ്ഞിരിക്കുക. ഈ ഒമ്പത് മാനദണ്ഡവും പാലിക്കണം. ഇല്ലെങ്കിൽ ഓരോന്നിനും എഴുന്നൂറ് വെച്ച് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒന്നും വാങ്ങാനുണ്ടാവില്ല. അപ്പം ഇത്തരം ഒരു സാഹചര്യമാണ് അവരെ സമരത്തിലേക്ക് തള്ളിവിട്ടത്.
പി എസ് സി ബോർഡ് അംഗങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുകയും ആശാപ്രവർത്തകരുടെ സമരത്തെ രാഷ്ട്രീയ സമരമായി മുദ്രകുത്തുകയും ചെയ്യുന്നതിലൂടെ പിണറായി സർക്കാരിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമായെന്ന് എം എൽ എ ആരോപിച്ചു. മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് കുണ്ടറ നിയോജക മണ്ഡലം chairman Kurippally Saleem, Kundara Subrahmanyam, V Sadasivan, V Omanakuttan, G Anilkumar, R Santhosh Kumar, Shamnath, T Binu, Satheesh Kumar Unnithan, ആശാവർക്കർമാരായ മേരിക്കുട്ടി ജോൺ, ഉഷ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി ലിസി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.